നമ്മുടെ പ്രായമല്ല നമ്മുടെ ശരീരത്തിന്റെ പ്രായം. എക്സ്ട്രിൻസിക് എന്ന് ഉദ്ദേശിക്കുന്നതിൽ ഒരു പരിധിവരെ നമുക്ക് കൺട്രോൾ ഉണ്ട് എന്ന് തന്നെയാണ് അർത്ഥം. എൻവയോൺമെന്റൽ ഫാക്ടേഴ്സോ ശരീരത്തിനകത്തുള്ള ചില ഇന്റേണൽ ഫാക്ടേഴ്സോ ഈ ജീനിനെ സ്വാധീനിക്കുന്നു. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് എല്ലാ ജനറ്റിക് രോഗങ്ങളും എല്ലാവർക്കും ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് രോഗങ്ങൾ ഉണ്ടാവരുത്. നമ്മുടെ ശരീരം അതുപോലെ തന്നെ മനസ്സും എനർജറ്റിക് ആയിരിക്കണം, റിഫ്രഷ്ഡ് ആയിരിക്കണം, നമ്മൾ എപ്പോഴും ഒരു പ്രസന്നതയോടെ ഉണ്ടാവണം. അങ്ങനെ വിചാരിച്ചിട്ടല്ലേ നമ്മൾ കൂടുതൽ കാലം ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്. എക്സസൈസ് ചെയ്യാതിരിക്കുന്നത് കൊണ്ട് ഉള്ള ബുദ്ധിമുട്ടുകളെക്കാൾ എത്രയോ കുറവാണ് എക്സസൈസ് ചെയ്തുകൊണ്ട് വരുന്ന ബുദ്ധിമുട്ടുകൾ. ഏത് പ്രായത്തിലും ഏത് അവസ്ഥയിലും ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ എക്സസൈസുകൾ നമുക്കുണ്ടാവും. മസിൽസ് ആണെങ്കിൽ ടോൺ ചെയ്യാൻ പറ്റും, നമുക്കതിനെ ശരിയായ ഷേപ്പിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതല്ല ഫാറ്റ് ആണെങ്കിൽ അതിന് പ്രത്യേകിച്ച് ഷേപ്പ് ഒന്നുമില്ല, അത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് പല ടയർ സിസ്റ്റമായിട്ടും നമ്മുടെ ശരീരത്തിനകത്ത് അത് കിടക്കുന്നുണ്ടാവും. ചില ആൾക്കാർക്ക് കൈകളിലുണ്ടാവും, ചില ആൾക്കാർക്ക് തുടയിലുണ്ടാവും, ചില ആൾക്കാർക്ക് വയറിന്റെ ചിലയല്ല കൂടുതൽ ആൾക്കാർക്കും വയറിന്റെ ഭാഗത്ത് പല രീതിയിലുള്ള ഫാറ്റ് ഡെപ്പോസിറ്റ്സ് നമുക്ക് അറിയാൻ പറ്റും, ഫീൽ ചെയ്യാൻ പറ്റും. വേസ്റ്റ് ടു ഹിപ്പ് റേഷ്യോ, അതേസമയത്ത് വേസ്റ്റ് ടു ഹൈറ്റ് റേഷ്യോ ഉണ്ട്. ഇതും നമുക്ക് ഏതാണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റണം. മരുന്നുണ്ടെങ്കിലേ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അവിടെ ഹെൽത്തി ലൈഫ് സ്പാൻ അല്ല. എത്ര കാലം ജീവിച്ചു എന്നുള്ളതല്ല, അല്ലെങ്കിൽ ലൈഫ് സ്പാൻ കൂട്ടുക, ആയുർദൈർഘ്യം കൂട്ടുക എന്നുള്ളതല്ല നമ്മൾ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. നമ്മൾ ആയുസ് കൂട്ടുക എന്ന് പറയുന്നത് ഒരു പക്ഷേ ഇന്നിപ്പോ പോസിബിൾ ആയിരിക്കും, പക്ഷെ ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ ഉള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു ലൈഫ് സ്പാൻ കൂട്ടുക എന്ന് പറയുന്നതാണ് നമുക്ക് വളരെ കൂടുതലായിട്ട് ആവശ്യമുള്ളത്. ജീവിതത്തിന്റെ താളവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇതിന്റെ തന്നെ കണ്ടിന്യൂഷൻ ആയിട്ട് ഒരുപക്ഷെ നമുക്ക് പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ടോപ്പിക്കാണ് ഏജിങ് എന്ന് പറയുന്നത്. അങ്ങനെയാണ് സാബു സർ ഒരു നല്ല ഒരു heading healthy aging and beyond എന്ന് പറഞ്ഞിട്ട് ഒരു ഹെഡിങ് കണ്ടുപിടിച്ചത്. വളരെ ഇഷ്ടപ്പെട്ട ഒരു മെത്തേഡാണ്, നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള വളരെ ഇഷ്ടപ്പെട്ട ഒരു മെത്തേഡാണ്. പല ആളുകളെ സംബന്ധിച്ചും ഇന്ന് വാർദ്ധക്യം എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രായമാവുക എന്ന് പറയുന്നത് ഒരുപക്ഷെ വലിയൊരു വെല്ലുവിളിയായിട്ട് മാറുന്നുണ്ട്. നമുക്ക് ആ ആരോഗ്യകരമായ ഒരു വാർദ്ധക്യത്തിലേക്ക് എങ്ങനെ പോകാം എന്നും അതിൽ എന്താണ് ഹെൽത്തി ഏജിങ് ആൻഡ് ബിയോണ്ട്, അതിനുശേഷമുള്ള എന്താണ്, അങ്ങനെ ഒരു ജീവിതം നമുക്ക് എത്ര കാലം പോകാം എന്നൊക്കെയുള്ള ഒരു ചെറിയ ഒരു ഡിസ്കഷനിലേക്കാണ് ഇന്ന് ഞാൻ പോകുന്നത്. നമുക്ക് ഈ ഒരു ചോദ്യം പലപ്പോഴും ചെറുപ്പകാലങ്ങളിൽ കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവും. എത്ര വയസ്സായി, how old are you എന്നുള്ള ഒരു ചോദ്യത്തിൽ നമുക്ക് എളുപ്പത്തിൽ ഉത്തരം പറയാൻ പറ്റുന്നത് നമ്മുടെ വയസ്സ് വെച്ചിട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജനിച്ച വർഷം മുതൽ ഇന്ന് വരെയുള്ള കാലയളവ്, അത് ഒരുപക്ഷെ വർഷങ്ങളുടെയോ അല്ലെങ്കിൽ മാസങ്ങളുടെയോ ഈവൻ ദിവസങ്ങളുടെയോ കണക്കിലൊക്കെ നമുക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റും. ഈവൻ ജാതകമൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ ചിലപ്പോൾ സമയം മിനിറ്റുകളോ സെക്കൻഡുകളോ ഒക്കെ വെച്ചിട്ടും അത് പറയും. പക്ഷെ അങ്ങനെ പറയുന്നത് കൊണ്ട് മാത്രം നമുക്കത് തീരുന്നുണ്ടോ? പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു 40-കാരന് 70-കാരന്റെ ബുദ്ധിമുട്ടുകൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉള്ളതായിട്ട്, അതൊരു പക്ഷേ നടക്കാനുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ശരീരം കൊണ്ട് പണിയെടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകളോ ഒക്കെ ആവാം.
ചിലപ്പോൾ കാറ്ററാക്ട് പോലെയുള്ള, എൻ്റെ ഒരു സുഹൃത്തിന് ഈയിടെ കാറ്ററാക്ടിന്റെ സർജറി ചെയ്യേണ്ടി വന്നു. ഇതൊക്കെ എൻ്റെ അച്ഛനും ഏതാണ്ട് അതേ സമയത്താണ് ചെയ്തതെന്ന് ആലോചിക്കുമ്പോൾ അച്ഛൻ 75 76 വയസ്സായി, എൻ്റെ സുഹൃത്തിന് ഏതാണ്ട് 45 വയസ്സുള്ളൂ. ഈ ഏജ് റിലേഷൻ നമുക്കൊന്ന് നോക്കുമ്പോൾ പലപ്പോഴും അറിയാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രായമല്ല നമ്മുടെ ശരീരത്തിന്റെ പ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രോണോളജിക്കൽ, നമ്മുടെ ആ വർഷമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതും അതുപോലെ നമ്മുടെ ബയോളജി ആയിട്ട് നമ്മുടെ ശരീരമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതുമായിട്ട് ആ ഏജിങ്ങിന് ഒത്തിരി വ്യത്യാസമുണ്ട് അല്ലെ? അങ്ങനെ ഒരു വ്യത്യാസം നമ്മൾ നോക്കുമ്പോൾ ശരിക്കും നമുക്ക് അറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര കൊല്ലം നമ്മൾ ജീവിച്ചു എന്നല്ല, ഈ എത്ര കൊല്ലം നമ്മൾ ആരോഗ്യത്തോടെ ജീവിച്ചു എന്നുള്ളതാണ്. അതില് പല ഫാക്ടേഴ്സും വരുന്നുണ്ടാവും. ഇപ്പം നമ്മുടെ പുറത്തു നിന്നുള്ള അപ്പിയറൻസ് നോക്കുമ്പോൾ സ്കിന്നിലെ ചുളിവ്, അതല്ലെങ്കിൽ ഒരുപക്ഷെ മുടിയുടെ കറുപ്പ് നിറം മാറിയിട്ട് വെളുപ്പിലേക്ക് പോകുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ അതിൽ വരുന്നുണ്ടാവും. അത് കൂടാതെ പലപ്പോഴും നമ്മുടെ ഒരു കോർഡിനേഷൻ നമുക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. നമ്മുടെ ശരീരത്തിന്റെ കോർഡിനേഷൻ, മനസ്സ് പറയുന്നുണ്ടാവും വണ്ടി ഇടത്തോട്ടാ പോകേണ്ടതെന്ന്, പക്ഷെ മനസ്സ് അല്ലെങ്കിൽ ബുദ്ധി പറയുന്നുണ്ടാവും, പക്ഷെ നമ്മുടെ ശരീരം ആ ഒരു രീതിയിലേക്ക് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ വണ്ടി ചിലപ്പോൾ നേരെ പോകും, എന്നിട്ട് ആക്സിഡന്റ് ആവും. അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് പോകാം. ഓക്കെ, ബയോളജിക്കൽ ഏജിൽ ആണ് ഇത് കൂടുതൽ നമുക്ക് വ്യക്തമാവുക. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ 70 വയസ്സുകാരൻ ഒരു മാരത്തൺ 42 കിലോമീറ്റർ ഓടി എന്ന് പറയുമ്പോൾ, ഈയിടെ എൻ്റെ ഒരു സുഹൃത്ത്, അവരുടെ ഓൾമോസ്റ്റ് 50 കഴിഞ്ഞ കപ്പിളാണ്, അവര് അവരുടെ 25ാമത്തെ ആനിവേഴ്സറി 25 കിലോമീറ്റർ ഓടിയിട്ടാണ് ആഘോഷിച്ചതെന്ന് പറയുമ്പോൾ അവരുടെ Healthy aging ഏത് ലെവലിലേക്ക് പോകുന്നുണ്ട്? എൻ്റെ മുത്തശ്ശിയുടെ പിറന്നാളായിരുന്നു കഴിഞ്ഞ ഞായറാഴ്ച. അവർ അവരുടെ കിടപ്പുമുറിയിൽ നിന്ന് പുറത്തൊരു ചെറിയ ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഫംഗ്ഷനിൽ സ്റ്റേജിലേക്ക് നടന്നു വന്നു, സ്വന്തമായിട്ട് പരസഹായം ഇല്ലാതെ നടന്നു വന്നു, അവിടെ ഇരുന്നു. ഓരോരുത്തരെ പറ്റിയിട്ടും അത്ര ഓർമ്മയോട് കൂടിയിട്ട് തന്നെ വ്യക്തമായിട്ട് ചോദിച്ചു എന്നൊക്കെ പറയുമ്പോൾ അവിടെ Healthy aging എത്രമാത്രം നല്ല രീതിയിലാണ് പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാവും അല്ലെ? ബയോളജിക്കൽ ഏജിൽ നമ്മുടെ ശരീരത്തിന്റെ വിവിധ കോശങ്ങൾ ഏത് രീതിയിൽ പ്രവർത്തിക്കുന്നു, ഏത് രീതിയിൽ അതിന്റെ പ്രായത്തിനെ മനസ്സിലാക്കി ആരോഗ്യകരമാകുന്നു എന്നുള്ളതിനെ മനസ്സിലാക്കണം. ആരോഗ്യത്തിന്റെ എല്ലാ പില്ലേഴ്സും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം നന്നായിട്ട് ഡെയിലി ബേസിസിൽ പ്രാക്ടീസ് ചെയ്യുന്നു അതിനനുസരിച്ച് നമ്മുടെ കോശങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാവും. അത് പലപ്പോഴും നമ്മൾ പല സെഷനിലായിട്ട് പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ? അപ്പോൾ ആ how old are you നമ്മുടെ ഈ സിംറ്റംസുമായിട്ട് വേണം കണക്കാക്കാൻ. പുറത്തു നിന്ന് കാണുന്ന ഈ ചുളിവുകളും അല്ലെങ്കിൽ വെളുത്ത മുടിയും മാത്രമല്ലാതെ നമ്മുടെ മസിൽസും അതുപോലെ തന്നെ എല്ലുകളും അതിന്റെ സൈസ് കുറഞ്ഞ് ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. ഡെൻസിറ്റി കുറയുന്നു, ബോൺ ഡെൻസിറ്റി ഒക്കെ. ബോഡിയിൽ മൊത്തത്തിൽ കൊഴുപ്പിന്റെ അളവ് കൂടുന്നു. ഇതിനെല്ലാം പല കാരണങ്ങളുണ്ട്. ഹോർമോണൽ ചേഞ്ചസ് ആവാം, അല്ലെങ്കിൽ എക്സസൈസ് കുറയുന്നതാവാം. ഇതൊക്കെ കാരണമാണ് മസിൽ അളവ് കുറഞ്ഞിട്ട് ഫാറ്റ് കൂടുന്നത്. യൂറിനറി ട്രാക്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ എലാസ്റ്റിസിറ്റി കുറയുന്നു. അതുകൊണ്ട് തന്നെ മൂത്രം ഒഴിക്കാനോ അല്ലെങ്കിൽ അതിന്റെ കപ്പാസിറ്റി, ബ്ലാഡറിന്റെ കപ്പാസിറ്റി കുറയുന്നതോ ഒക്കെ മൂത്ര തടസ്സം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ മൂത്രം കൺട്രോൾ ഇല്ലാതെ പോകാനോ ഒക്കെ കാരണമാവുന്നു.
നമ്മുടെ ഹൃദയത്തിന് കൂടുതൽ വർക്ക് ചെയ്യേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ അതിന് ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് വെസൽ കുറച്ചുകൂടി സ്റ്റിഫ് ആവുകയാണ് ചെയ്യുന്നത്. ഇത് കൊണ്ട് ഹാർട്ട് പമ്പിങ് കൂടുതൽ സ്ട്രോങ് ആവേണ്ടി വരുന്നു. പക്ഷെ അത് എത്ര കാലം ചെയ്യാൻ പറ്റും? കണ്ണുകളുടെ ശക്തി, കാഴ്ച ശക്തിയും കേൾവി ശക്തിയും ഒക്കെ കുറച്ച് കുറയാണ് കാലക്രമേണ. കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂസ് വരുന്നു. നമ്മുടെ ദഹന വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല ഇഷ്യൂസും അതിൽ വരുന്നുണ്ട്. ഓർമ്മയൊക്കെ ബന്ധപ്പെട്ടിട്ട് നോക്കുകയാണെങ്കിൽ ക്ലാരിറ്റി കുറയും, ഡിസിഷൻ മേക്കിങ്ങിനുള്ള പവർ കുറയും, അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാനുള്ള ശക്തി കുറയും. പലതരത്തിലുള്ള സ്കില്ലുകളും നമ്മൾ ഓൾറെഡി പഠിച്ചതാവാം, അല്ലെങ്കിൽ പുതുതായിട്ട് പഠിക്കാൻ ശ്രമിക്കുന്നതാവാം, അവിടെയൊക്കെ നമ്മുടെ കപ്പാസിറ്റി കുറയുന്നതായിട്ടോ കൂടുതൽ സമയം എടുക്കുന്നതായിട്ടോ ഒക്കെ നമുക്ക് കാണാം, അല്ലെ? ജനറലി പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മ്യൂണിറ്റി കുറയുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പകർച്ചവ്യാധികളായിട്ടുള്ള രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് ശരിക്കും സിംറ്റംസിൽ പറയാൻ പറ്റുന്നത്. ഇത് തന്നെ നമ്മുടെ ശരീരത്തിനകത്ത് വരുമ്പോൾ അത് രണ്ട് തരത്തിലുള്ള ഏജിങ്ങിന് കാരണമാണെന്നാണ് പറയുക. ഒന്ന് ഇൻട്രിൻസിക് ആയിട്ടുള്ള ആന്തരികമായിട്ടുള്ളതും എക്സ്ട്രിൻസിക് ആയ ബാഹ്യമായിട്ടുള്ളതും. ഈ രണ്ടിനും രണ്ട് തരത്തിലുള്ള ഫാക്ടേഴ്സും ഉണ്ട്. ഓൾറെഡി നേരത്തെ സംസാരിച്ചു കഴിഞ്ഞു. എൻവയോൺമെന്റൽ ഫാക്ടേഴ്സിൽ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ എക്സ്പോഷർ ടു UV light, അതുപോലെ തന്നെ റേഡിയേഷൻ ആയിട്ട് ഉള്ള എക്സ്പോഷർ, ഈവൻ മൊബൈൽ റേഡിയേഷൻ ഒക്കെ ഇപ്പം അടുത്ത കാലത്തായിട്ട് കൂടുതൽ കൂടുതലായിട്ട് വരികയാണ്. പൊല്യൂഷൻ, സ്മോക്കിംഗ്, ഇതൊക്കെ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ആണ്. എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് ടെമ്പറേച്ചറോ അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, മറ്റ് ഈവൻ ശബ്ദമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബ്ലൂ ലൈറ്റ്സ്, ഇതൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്നതാണ്. അതുപോലെ മറ്റ് പല ലൈഫ് സ്റ്റൈൽ ഫാക്ടേഴ്സും വരുന്നുണ്ട്. ഈ ലൈഫ് സ്റ്റൈൽ ഫാക്ടേഴ്സ് ഒക്കെ നമ്മളെ അഫക്ട് ചെയ്യുന്നത് ഇന്റേണലി ആണെങ്കിലും അതിനെ നമുക്ക് കൺട്രോൾ ഉണ്ട് എന്നാണ് അർത്ഥം. ബാഹ്യം എക്സ്ട്രിൻസിക് എന്ന് ഉദ്ദേശിക്കുന്നതിൽ ഒരു പരിധിവരെ നമുക്ക് കൺട്രോൾ ഉണ്ട് എന്ന് തന്നെയാണ് അർത്ഥം. എന്ത് തരത്തിലുള്ള ഫാക്ടർ ഉണ്ടെങ്കിലും അത് നമ്മുടെ ശരീരത്തിനെ തന്നെയാണ് അഫക്ട് ചെയ്യുക, അല്ലെ? ഇൻട്രിൻസിക് ഫാക്ടർ അല്ലെങ്കിൽ ഇന്റേണൽ ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ അതിനകത്ത് കോശങ്ങളുമായിട്ട് കോശഘടനയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതൊക്കെ വരാം. അതില് ജീനുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് നമുക്ക് കിട്ടുന്ന എന്ന് പറയുന്നില്ലേ, ആ പാരമ്പര്യത്തോട് ബന്ധപ്പെട്ടിട്ടുള്ളതാവാം. ജീനുകളുടെ എക്സ്പ്രഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാവാം. മീൻസ് ഒരു ജീൻ എടുത്തു കഴിഞ്ഞാൽ അത് ശരീരം എങ്ങനെ അതിനെ മനസ്സിലാക്കുന്നു, ഓരോ കോശങ്ങളും എങ്ങനെ പ്രവർത്തിക്കണം എന്ന് അതിനകത്ത് കൃത്യമായിട്ടുണ്ട്. ഈ ലിഖിതമായ കാര്യങ്ങൾ അതിനെ എങ്ങനെ പഠിക്കുന്നു, ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങൾ എങ്ങനെ അതിനെ മനസ്സിലാക്കുന്നു, ആ ജീനിനെ മനസ്സിലാക്കുന്നു, എന്നിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. ഇതിനനുസരിച്ചാണ് എപ്പിജനറ്റിക് ഇൻസ്റ്റബിലിറ്റി എന്ന് പറയുന്ന ഒരു കാര്യം വരുന്നത്. കാരണം അവിടെ എൻവയോൺമെന്റൽ ഫാക്ടേഴ്സോ ശരീരത്തിനകത്തുള്ള ചില ഇന്റേണൽ ഫാക്ടേഴ്സോ ഈ ജീനിനെ സ്വാധീനിക്കുന്നു, അല്ലെങ്കിൽ ജീനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഫർദർ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ കാരണം. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് എല്ലാ ജനറ്റിക് രോഗങ്ങളും എല്ലാവർക്കും ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് പുറത്തു വരുന്നത് പല സാഹചര്യങ്ങൾ ഒത്തു വരുമ്പോഴാണ്. ഓക്കെ, ഇമ്മ്യൂൺ സിസ്റ്റം ഡീറെഗുലേഷൻ എന്ന് പറയുന്നത് പൊതുവെ നമ്മുടെ ഇന്റേണൽ ഫാക്ടേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ആൾക്കാർ പ്രായം പെട്ടെന്ന് കൂടാൻ സാധ്യത കാണുന്നുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരത്തിലുള്ള അറ്റാക്കുകളും ശരീരത്തിന്റെ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെ ശരീരത്തിന് അറ്റാക്ക് ചെയ്യുന്നത് ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ആവാം, അതല്ലെങ്കിൽ മറ്റു വൈറസ് പോലെയുള്ള സാധനങ്ങളുടെ അറ്റാക്ക് ആവാം. ഇത് കാരണം ശരീരത്തിന്റെ കോശങ്ങളുടെ ശരിയായ വളർച്ച അല്ലെങ്കിൽ ശരിയായ ആരോഗ്യം തടസ്സപ്പെടുകയും അതിന് ഡാമേജസ് സംഭവിക്കുകയാണ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ എന്തൊക്കെ രീതിയിൽ നമ്മുടെ ശരീരം വളരുമ്പോഴും അഥവാ കോശങ്ങൾ ഡിവൈഡ് ചെയ്യുന്ന സമയത്തും ഈ ഡിവിഷൻ, സെൽ ഡിവിഷൻ അല്ലെങ്കിൽ കോശ വിഭജനം കോശത്തിന്റെ ശരിയായ ആരോഗ്യത്തിനനുസരിച്ച് മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ അത് ഡാമേജ്ഡ് സെൽ അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് ഫങ്ഷൻ ചെയ്യാത്ത കോശങ്ങളെയാണ് പിന്നീട് ഉണ്ടാക്കുന്നത്. അതും നമ്മുടെ ഏജിങ്ങിന് ഒരു കാരണമാവുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് കൊണ്ടുള്ളത് ആ ഒരു ഡാമേജ് സംഭവിക്കുന്നത് ഓവർ ടൈം വളരെ പതുക്കെ ആണെങ്കിൽ ഇന്റേണൽ ഫാക്ടേഴ്സ് കൊണ്ട് നമുക്ക് സംഭവിക്കുന്ന ഏജിങ് ഒരുപക്ഷെ വളരെ ഫാസ്റ്റ് ആയിരിക്കാം. ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഏജിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പല സ്റ്റഡീസും ഓൾമോസ്റ്റ് എത്രയോ വർഷങ്ങളായിട്ട് പല സ്റ്റഡീസും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 300-ലധികം സൈദ്ധാന്തികപരമായിട്ടുള്ള തിയറട്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളും അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ബയോകെമിക്കൽ, ജനറ്റിക്കൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല സ്റ്റഡീസും ഓൾറെഡി നടന്നിട്ടുണ്ട്. എന്തൊക്കെ ആയാലും എല്ലാവർക്കും പ്രായമാകുന്നു എന്നുള്ളതാണ് ഒരു ഫാക്ടർ. എന്നാൽ അതിന്റെ ഒപ്പം തന്നെ എല്ലാവരിലും ഇന്റേണലി കോശങ്ങളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ പല രീതിയിലാണ് ഈ ഒരു ഏജിങ് എഫക്ട് ചെയ്യുന്നതെന്നുള്ളതുകൊണ്ട് പലരിലും പല രീതിയിലുള്ള മാറ്റങ്ങളാണ് ബാഹ്യമായി പ്രകടമാകുന്നത്. ഓക്കെ, സോ സാധാരണഗതിയിൽ പ്രായം കൂടുന്തോറും കാലക്രമേണ നമുക്ക് കൂടുതലായിട്ട് കാണപ്പെടുന്ന ചില പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഹോസ്പിറ്റൽ വിസിറ്റ് കൂടും. നമ്മൾ എങ്ങനെ കൂടുതൽ കാലം ജീവിക്കണം എന്ന് ചിന്തിക്കും അല്ലെ? ഇതിന് അതിൻ്റെതായിട്ടുള്ള ചലഞ്ചസ് ഒരുപാടില്ലേ അന്നേരം. ഉദാഹരണത്തിന് ഇൻഫെക്ഷ്യസ് ആയിട്ടുള്ള പലതരത്തിലുള്ള സാംക്രമിക രോഗങ്ങളും വരാം. അതുപോലെ തന്നെ മെറ്റബോളിക് ഡിസോർഡേഴ്സ്, നമ്മുടെ ഉപാപചയമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല രോഗങ്ങളും ഉണ്ടാവാം. ഒബിസിറ്റി ഒക്കെ അതിനകത്ത് പെടുന്നതാണ്. ഒബിസിറ്റി മാത്രമല്ല, ഈവൻ ഹാർട്ട് റിലേറ്റഡോ ഡയബറ്റീസ് റിലേറ്റഡോ ഒക്കെ മെറ്റബോളിക് ഡിസീസസ് ആണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കൂടാം. തൈറോയിഡിന് ആദ്യമൊക്കെ 0.25 ആയിരുന്നു, 25 mg ആയിരുന്നു, ഇപ്പോഴത് 50 mg അല്ലെങ്കിൽ 100 mg ആയി. ഇങ്ങനെ ക്രോണിക് ആയിട്ട് പോകുന്ന അല്ലെങ്കിൽ അതിന്റെ അളവ് കൂട്ടി കൂട്ടി കൊണ്ടുവരേണ്ടി വരുന്ന ചില രോഗങ്ങളുടെ കണ്ടീഷൻസ് ഉണ്ടാവാം. അതുപോലെ തന്നെ ബ്രെയിൻ ഡിസ്ഫങ്ഷൻ, ഇഞ്ചുറി, പല കാരണങ്ങൾ കൊണ്ട്, ഒരുപക്ഷെ വീഴ്ച കൊണ്ടോ അല്ലെങ്കിൽ ആക്സിഡന്റ് കൊണ്ടോ അതല്ലെങ്കിൽ മറ്റ് സിമ്പിൾ ആയിട്ടുള്ള ചില ഇഷ്യൂസ് ഒക്കെ കൊണ്ട് പലതരത്തിലുള്ള ഇഞ്ചുറീസ് ഉണ്ടാവാം, മസിൽ അല്ലെങ്കിൽ ബോൺ ഒക്കെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. സോ ഇത്തരം ചലഞ്ചസ് ഒക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്, പലതരത്തിലുള്ള വെല്ലുവിളികൾ. എന്നാൽ നമ്മൾ കൂടുതൽ കാലം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് എങ്ങനെയാണ്? നമുക്ക് രോഗങ്ങൾ ഉണ്ടാവരുത്, നമ്മുടെ ശരീരം അതുപോലെ തന്നെ മനസ്സും എനർജറ്റിക് ആയിരിക്കണം, റിഫ്രഷ്ഡ് ആയിരിക്കണം, നമ്മൾ എപ്പോഴും ഒരു പ്രസന്നതയോടെ ഉണ്ടാവണം. അങ്ങനെ വിചാരിച്ചിട്ടല്ലേ നമ്മൾ കൂടുതൽ കാലം ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്? ഇഞ്ചുറി ഒക്കെ പെട്ടെന്ന് ക്യൂർ ആവണം എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട് അല്ലേ? ഒന്നും വീഴ്ച ഉണ്ടാവരുത് അല്ലെങ്കിൽ ഒരു രോഗം ഉണ്ടാവരുത് എന്നൊന്നും ഒരിക്കലും ആർക്കും സംഭവം അല്ല. എന്നാൽ അത് വരുന്ന സമയത്ത് അത് പെട്ടെന്ന് ശരീരത്തിന് ക്യൂർ ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. ആൻഡ് ശരീരം ടോട്ടലി ഒരു ഫുൾ ഫ്ലെഡ്ജ് ഫങ്ഷനിങ് ആയിരിക്കണം അല്ലെ? ഈ ഹെൽത്തി ഏജിങ് സാധാരണഗതിയിൽ ഓപ്റ്റിമം ലെവലിൽ, ഒരു ബാലൻസ് ലെവലിൽ നമ്മൾ കൊണ്ടുപോകുമ്പോൾ ഇമ്മ്യൂൺ സിസ്റ്റം വളരെ നന്നായിരിക്കണം. അതുപോലെ തന്നെ മെറ്റബോളിസവും ഡീടോക്സിഫിക്കേഷനും ഒക്കെ ശരീരം വളരെ നന്നായിട്ട് നടത്തണം. അതുപോലെ തന്നെ ശരീരം പലതരത്തിലുള്ള റിപ്പയേഴ്സ് വളരെ നന്നായിട്ട് നടത്തണം. അതുപോലെ തന്നെ ബ്രെയിൻ ഫങ്ഷനിങ് വളരെ ഓപ്റ്റിമം ആയിരിക്കണം. ഇങ്ങനെ ആവുമ്പോഴാണ് നമ്മുടെ ഏജിങ് വളരെ ഹെൽത്തി ആയിട്ടുണ്ടാവുക. ഇതെല്ലാവരും എഗ്രി ചെയ്യുന്നുണ്ടാവും, റൈറ്റ്? അങ്ങനെയാണെങ്കിൽ നമുക്കിതിന് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് സൂചിപ്പിക്കാം. ഹെൽത്തി സിർക്കാഡിയൻ റിതം, സിർക്കാഡിയൻ റിതത്തിനെ പറ്റി കഴിഞ്ഞ ദിവസം വളരെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. ആ വീഡിയോ വേണമെങ്കിൽ ഒന്നുകൂടി കാണാം.
അതേസമയത്ത് ഈ സിർക്കാഡിയൻ റിതത്തിനോട് ഒന്നിച്ച് തന്നെ നമുക്ക് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് അലർട്ട്നെസ് കൂടും, അല്ലെങ്കിൽ ഉറക്കം നന്നാവും. ഉറക്കം ഒരു ബേസ് ആണ്. നമ്മൾ ഉണർന്നിരിക്കുന്ന സമയത്തെ വളരെ ആക്റ്റീവ് ആക്കി വയ്ക്കാനും വളരെ ഫ്രൂട്ട്ഫുൾ ഫലവത്താക്കി വയ്ക്കാനും വേണ്ടിയിട്ടുള്ള ഒരു പ്രധാന കാര്യം ഉറക്കമാണ്. ഓക്കെ, അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് വർക്കൗട്ട്. വർക്കൗട്ട് പല രീതിയിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിന് വേണ്ടത്, അല്ലെ? ഇതിൽ ഒന്ന് ബാലൻസിങ് എക്സസൈസ് എന്ന് പറയുന്ന ഒരു കാര്യമാണ്. ബാലൻസിങ് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രായമാകുന്നവരിൽ കാണുന്ന ഒരു പ്രശ്നം എന്താണ്? വീഴ്ചകളാണ്. ഈ വീഴ്ചകൾ കൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെങ്കിൽ അത് തടയാൻ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ് ബാലൻസിങ് എക്സസൈസ്. ഈ ബാലൻസിങ് എക്സസൈസ് ആർക്കൊക്കെ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒരു സപ്പോർട്ടോട് കൂടിയിട്ട് ചെയ്തു തുടങ്ങാം. സ്ലോലി സ്ലോലി സപ്പോർട്ട് നമുക്ക് ഒഴിവാക്കിയിട്ട് നമ്മുടേതായിട്ടുള്ള ബാലൻസ് നമ്മുടെ ശരീരത്തിന് കിട്ടി തുടങ്ങും. അതുപോലെ തന്നെ strength ട്രെയിനിങ്, മസിൽ ബിൽഡപ്പ് ചെയ്യാൻ വളരെ നല്ലതാണ്. എൻഡുറൻസ് വർക്കൗട്ട് നമ്മുടെ ഹേർട്ട് അതുപോലെ തന്നെ ലങ്സിന് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ് എൻഡുറൻസ് വർക്കൗട്ട് ഒക്കെ. ആൻഡ് സ്ട്രെച്ചിങ്, വേദനകളില്ലാതെ നമ്മുടെ നിത്യവൃത്തികൾ വളരെ നന്നായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സ്ട്രെച്ചിങ് എക്സസൈസ് വളരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. ഇതൊക്കെ ആർക്ക് ചെയ്യാം? പ്രായമായവർക്ക് മാത്രമാണോ? അല്ല. വർക്കൗട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഏജ് ഒന്നുമില്ല, ഏത് ഏജിലും സ്റ്റാർട്ട് ചെയ്യാം. പ്രത്യേകിച്ച് കുട്ടികളായിരിക്കുമ്പോഴും നമ്മൾ പലതരത്തിലുള്ള കളികളും കളിച്ചിട്ടുണ്ടായിരുന്നു. ഈ കളികളൊക്കെ അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. ഇൻ കേസ് അത് പറ്റിയില്ലെങ്കിൽ ഇത്തരം സ്ട്രക്ചേർഡ് ആയിട്ടുള്ള എക്സസൈസുകൾ ചെയ്യുക എന്നുള്ളതാണ് അതിന് പ്രതിവിധി. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, ഈ പ്രായമായവർ ഇങ്ങനെയുള്ള എക്സസൈസുകളൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് പൊട്ടലും അല്ലെങ്കിൽ മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമോ? തീർച്ചയായിട്ടും ഇല്ല. എക്സസൈസ് ചെയ്യാതിരിക്കുന്നത് കൊണ്ട് ഉള്ള ബുദ്ധിമുട്ടുകളെക്കാൾ എത്രയോ കുറവാണ് എക്സസൈസ് ചെയ്തുകൊണ്ട് വരുന്ന ബുദ്ധിമുട്ടുകൾ. എക്സസൈസ് നമ്മുടെ ജീവിതത്തിൽ നിന്ന്, വ്യായാമം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ട് കൂടുകയുള്ളൂ. സോ അത്തരം ഒരു സംശയം ഒരിക്കലും ഉണ്ടാവരുത്. ഏത് പ്രായത്തിലും ഏത് അവസ്ഥയിലും ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ എക്സസൈസുകൾ നമുക്കുണ്ടാവും. അത് ടോട്ടലി നമ്മുടെ ബ്ലഡ് സർക്കുലേഷനും ഒക്കെ ഹെൽപ്ഫുൾ ആണ്. മറ്റു പല കാര്യങ്ങളുണ്ട്, ഓരോ എക്സസൈസിനും അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ഇൻ കേസ് നമ്മൾ പ്രൊഫഷണൽ അഡ്വൈസോട് കൂടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ചെയ്യാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് മെയിൻറ്റെയിൻ ഹെൽത്തി വെയിറ്റ്. നമ്മുടെ ഭാരം, ശരീരഭാരം വളരെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. ഈ ശരീരഭാരം കൂടുന്നതിനനുസരിച്ച് പലതരത്തിലുള്ള പ്രശ്നങ്ങളും നമ്മൾ കാണാറുണ്ട്, അല്ലെ? അതിൽ ഒന്നാണ് BP അല്ലെങ്കിൽ ഡയബറ്റീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഈവൻ ചില ക്യാൻസറുകളും ഒക്കെ ഒബിസിറ്റി ആയിട്ട് ബന്ധപ്പെട്ടിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ മുട്ടുവേദനയോ അല്ലെങ്കിൽ ആർത്രൈറ്റിസോ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളും. ഇതിലൊക്കെ നമുക്ക് ഒരു പരിധിവരെ കൺട്രോൾ കൊണ്ടുവരാൻ നമ്മുടെ ഈ ശരീരഭാരം മെയിൻറ്റെയിൻ ചെയ്യുന്നത്, നോർമൽ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ നമ്മുടെ ശരീരഭാരം കൂടാൻ പല ആൾക്കാരിലും പല കാരണങ്ങളുണ്ടെങ്കിലും അതിൽ ചിലതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഡൈജസ്റ്റീവ് സിസ്റ്റം ബന്ധപ്പെട്ടിട്ടാണ്. സോ ഡൈജഷൻ, അതുപോലെ തന്നെ ഉറക്കം, അതുപോലെ തന്നെ ഹോർമോൺ ബാലൻസ്, ഇത് മൂന്നും കറക്റ്റ് ചെയ്യാന്ന് പറയുന്നതാണ് അതിലൊരു പ്രധാനപ്പെട്ട പോംവഴി. അതുപോലെ ആരും വിചാരിക്കരുത് എനിക്ക് ഭാരം കുറവാണ് അല്ലെങ്കിൽ നോർമൽ ഭാരത്തിലാണ് എന്നുള്ളത്. മെലിഞ്ഞ ഒരാൾക്ക് ആരോഗ്യം ഉണ്ടാവണമെന്ന് യാതൊരു നിർബന്ധമില്ല. അത് അയാളുടെ ബോഡി പ്രൊപ്പോർഷൻ കൂടി അല്ലെങ്കിൽ ബോഡിയുടെ ഉള്ളിലെ കമ്പോസിഷൻ കൂടി നോക്കിയിട്ട് വേണം നമുക്കത് മനസ്സിലാക്കാൻ. ഫാറ്റ് പെർസെൻറ്റേജും മസിൽ പെർസെൻറ്റേജും ഒക്കെ കൂടിയിട്ട് മനസ്സിലാക്കണം. എന്നാലും ആസ് എ ഹോൾ നമ്മൾ ഒരു നോർമൽ ബോഡി വെയിറ്റിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് അത്യാവശ്യമാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഹെൽത്തി ബോഡി ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്. ബോഡി ഷേപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? നമ്മുടെ ശരീരത്തിൽ ഫാറ്റിന്റെ ഡിസ്ട്രിബ്യൂഷൻ ശരിയല്ലെങ്കിലാണ് പ്രധാനമായിട്ട് സൈസിലും അല്ലെങ്കിൽ ഫിഗറിലും വ്യത്യാസം വരുന്നത്. ഐദർ മസിൽസ് ആണെങ്കിൽ ടോൺ ചെയ്യാൻ പറ്റും, നമുക്കതിനെ ശരിയായ ഷേപ്പിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതല്ല ഫാറ്റ് ആണെങ്കിൽ അതിന് പ്രത്യേകിച്ച് ഷേപ്പ് ഒന്നുമില്ല, അത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് പല ടയർ സിസ്റ്റമായിട്ടും നമ്മുടെ ശരീരത്തിനകത്ത് അത് കിടക്കുന്നുണ്ടാവും. ചില ആൾക്കാർക്ക് കൈകളിലുണ്ടാവും, ചില ആൾക്കാർക്ക് തുടയിലുണ്ടാവും, ചില ആൾക്കാർക്ക് വയറിന്റെ ചിലയല്ല കൂടുതൽ ആൾക്കാർക്കും വയറിന്റെ ഭാഗത്ത് പല രീതിയിലുള്ള ഫാറ്റ് ഡെപ്പോസിറ്റ്സ് നമുക്ക് അറിയാൻ പറ്റും, ഫീൽ ചെയ്യാൻ പറ്റും. സോ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് WHR എന്ന് പറയുന്നതാണ്. വേസ്റ്റ് ടു ഹിപ്പ് റേഷ്യോ, അത് 0.85 അല്ലെങ്കിൽ 0.9, സ്ത്രീകളിലും പുരുഷന്മാരിലും 0.85 അല്ലെങ്കിൽ 0.9 എന്ന് പറയുന്ന ഒരു രീതിയിലാണ് പൊതുവെ നല്ലത്. അതേസമയത്ത് വേസ്റ്റ് ടു ഹിപ്പ് റേഷ്യോ, അതേസമയത്ത് വേസ്റ്റ് ടു ഹൈറ്റ് റേഷ്യോ ഉണ്ട്. ഇതും നമുക്ക് ഏതാണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടോട്ടൽ ഹൈറ്റ് 1.5 മീറ്റർ ആണെങ്കിൽ, 150 സെന്റിമീറ്റർ ആണെങ്കിൽ ഓൾമോസ്റ്റ് 75 എന്നുള്ള രീതിയിലേക്ക് വേണം നമ്മുടെ വേസ്റ്റ് സൈസ് വരാൻ. അതിൽ കൂടുമ്പോൾ അത് ബുദ്ധിമുട്ടുണ്ടാകും. സോ ഒരു ഹെൽത്തി ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് അത്യാവശ്യമാണ്. ഷേപ്പിൽ പ്രധാനപ്പെട്ട പ്രശ്നം വരുന്ന രണ്ട് ഷേപ്പുകൾ, ഒന്ന് പിയർ ഷേപ്പും മറ്റേത് ആപ്പിൾ ഷേപ്പുമാണ്. രണ്ട് ഫ്രൂട്ട്സിന്റെ പേരാണ്. അതിലൊന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ താഴെ ഭാഗം കൂടുതൽ, താഴെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അരക്ക് താഴേക്ക് കൂടുതൽ സൈസ് കാണിക്കും. അതേസമയത്ത് ആപ്പിൾ ഷേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉരുണ്ടൊരു ബോൾ പോലെ ഉണ്ടാവും. ഈ രണ്ട് ഷേപ്പും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്. ബാഡ് ഹാബിറ്റ്സ് പരമാവധി അവോയ്ഡ് ചെയ്യുക. പരമാവധി എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പല റിപ്പോർട്ടുകളും ഇപ്പോൾ പുകവലി നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഉള്ള റിപ്പോർട്ടുകൾ ഉണ്ടാക്കാൻ ഇന്ന് സയൻസിന് പറ്റും. മദ്യപാനം നല്ലതാണെന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ പലതരത്തിലുള്ള മരുന്നുകളും നമ്മൾ ഉപയോഗിക്കുന്നതിന്റെ അളവിനനുസരിച്ച് നമുക്കത് ഗുണം ചെയ്യും. പലതരത്തിലുള്ള മരുന്നുകളും നമ്മൾ ഉപയോഗിക്കുന്നതിന്റെ അളവ് കൂടുതലാവുമ്പോൾ, ഓവർ ആവുമ്പോൾ അത് ശരീരത്തിന് ദോഷം ചെയ്യും. ഇതേ കാര്യം മരുന്നുകളെ സംബന്ധിച്ച് അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആൽക്കഹോളോ അല്ലെങ്കിൽ സ്മോക്കിങ്ങോ ഒക്കെ നമുക്ക് ആ രീതിയിൽ എടുത്തുകൂടാ, അല്ലേ? പക്ഷേ ഒരു സാധനം ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി അവോയ്ഡ് it. അതാണ് സിമ്പിൾ അതിനെപ്പറ്റി പറയുമ്പോൾ. പ്രോസസ്ഡ് ഫുഡ്, ഇതും ഒരു ബാഡ് ഹാബിറ്റ്സിൽ വരുന്നതാണ്. നമ്മുടെ ശീലത്തിന്റെ ഭാഗങ്ങളാണ് ഇതൊക്കെ. അത് ഗട്ട് ബാക്ടീരിയയും നമ്മുടെ ബ്രെയിനും ഓട്ടോമാറ്റിക്കലി നമ്മളോട് സജസ്റ്റ് ചെയ്യുന്ന ഒരു മെത്തേഡ് ഉണ്ട്, നിങ്ങൾക്ക് ഇതാണ് ഇനിയും വേണ്ടതെന്ന് പറയുന്നത്. ആ ഇനിയും അതാണ് വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിനോട് അഡിക്ഷൻ അല്ലെങ്കിൽ വീണ്ടും വീണ്ടും അത് കിട്ടണമെന്നുള്ളൊരു തോന്നലുണ്ടാവും. അതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണം. അതുപോലെ തന്നെ നെഗറ്റീവ് തോട്ട്സിൽ നമ്മൾ ചെലവഴിക്കുന്ന സമയം, അതിപ്പോ സീരിയലുകളായിക്കോട്ടെ പത്രങ്ങളായിക്കോട്ടെ, അതല്ലെങ്കിൽ യൂട്യൂബിൽ ഇന്ന് ഓൾമോസ്റ്റ് പലതരത്തിലുള്ള ലൈവ് ലൈവ് പ്രോഗ്രാമുകളും അതുപോലെ തന്നെ പലതരത്തിലുള്ള ഡിബേറ്റുകളൊക്കെ കാണാറുണ്ട്. ഇതൊക്കെ എത്രത്തോളം നമുക്ക് നെഗറ്റീവ് തോട്ട്സ് തരുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക, അതിനനുസരിച്ച് അതിനെ അവോയ്ഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ that is best. അതുപോലെ തന്നെ സ്ട്രെസ് തരുന്ന കാര്യങ്ങളെ അല്ലെങ്കിൽ സിറ്റുവേഷൻസിൽ നിന്ന് നമ്മൾ മാറി നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതും ഹെൽത്തി ഏജിങ്ങിന്റെ വലിയ ഒരു സ്റ്റെപ്പാണ്. മറ്റൊന്നാണ് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. ന്യൂട്രീഷ്യസ് എന്ന് മാത്രം ഞാൻ പറയില്ല, അതിൻ്റെ ഒന്നിച്ച് കഴിഞ്ഞാൽ ലോ GI law GL ആയിട്ടുള്ള ഭക്ഷണങ്ങൾ. ലോ GI എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറയണം, അതുപോലെ തന്നെ ലോ GL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലൈസമിക് ലോഡ് കുറയണം. ഇത് രണ്ടും കുറഞ്ഞിട്ടുണ്ടാവുമ്പോൾ പൊതുവെ ആ ഭക്ഷണം ന്യൂട്രീഷ്യസ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈവൻ അത്തരം ഭക്ഷണങ്ങൾ പോലും എപ്പോഴാണ് കഴിക്കുന്നത്, എത്രയാണ് കഴിക്കുന്നത്, അതുപോലെ തന്നെ എന്താണ് കഴിക്കുന്നത്, ഈ ഒരു രീതിയിൽ നമ്മൾ അതിനെ ഓരോന്നിനെയും അസസ് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ഇത് ഹെൽത്തി ഏജിങ്ങിന്റെ ഒരു വലിയ സ്റ്റെപ്പാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ കഴിക്കുന്ന എന്ത് സാധനവും നമ്മുടെ ശരീരത്തിൽ ദഹിക്കണം, ദഹനരസങ്ങളുമായിട്ട് പ്രവർത്തിക്കണം, അതിനുശേഷം അത് ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യപ്പെടണം. അപ്പോൾ മാത്രമേ അത് പൂർണ്ണമായിട്ടും ഗുണകരമാവുന്നുള്ളൂ. നമ്മൾ കഴിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം അത് ശരീരത്തിനകത്ത് 100% ചേർന്നോ ശരീരത്തിന് വേണ്ടത്ര ഗുണം കിട്ടിയെന്നോ അർത്ഥമില്ല. പല ഇൻഗ്രീഡിയൻസ് ലിസ്റ്റും ഇതിൽ നമുക്ക് ആഡ് ഓൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പല സാധനങ്ങളും അതിന്റെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് നോക്കിയിട്ട് ഒന്ന് മനസ്സിലാക്കുക. ഉദാഹരണത്തിന് വൈറ്റമിൻ ഡി എടുക്കാം. വൈറ്റമിൻ ഡി 60,000 IU ഉള്ള ഒരു ടാബ്ലറ്റ് കഴിച്ചതിന് ശേഷവും അടുത്ത ദിവസം എന്തുകൊണ്ട് വൈറ്റമിൻ ഡി കംപ്ലീറ്റ്ലി ക്യൂർ ആയില്ല അല്ലെങ്കിൽ അതിന്റെ ലെവൽ അപ്പ് ആയില്ല എന്ന് നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റീസൺ അതിന്റെ ഡൈജഷനും ദഹനവും ആഗിരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും. സോ അവിടെ നമ്മൾക്ക് ആ ടോട്ടൽ പാറ്റേൺ തന്നെ കൂട്ടുക എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. ഇതിന്റെ ഒപ്പം തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് വെള്ളം. പ്രായമാകുമ്പോൾ നമുക്ക് വെള്ളത്തിന്റെ ആവശ്യകത കുറയും എന്ന് ശരീരത്തിന് തോന്നും, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ കുടിക്കാനുള്ള ടെൻഡൻസി കുറയുന്നുണ്ടാവും. ഒരുപക്ഷെ ഈവൻ എഴുന്നേറ്റിട്ട് ബാത്റൂം വരെ പോകാനുള്ള വിഷമം കൊണ്ടുകൂടിയാവാം. പക്ഷേ വെള്ളം അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനമാണ്, അതും നമുക്ക് വേണ്ടത്ര അളവിൽ വേണം. ബ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള എക്സസൈസുകൾ ചെയ്യുക. ശാരീരിക വ്യായാമങ്ങളെ പറ്റി ആദ്യത്തെ സ്ലൈഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പലതരത്തിലുള്ള എക്സസൈസുകളുണ്ട്. അതിൽ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ പത്രങ്ങളിൽ ഇപ്പൊ അടുത്തിടെയായിട്ട് ഒരുപാട് ബ്രെയിൻ ടീസേഴ്സോ അല്ലെങ്കിൽ ആൽഫബറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കളികളോ സുഡോക്കു പോലെയുള്ള കളികളോ ഒക്കെ വരുന്നുണ്ട്. ഗണിതം, ആൽഫബറ്റ് ഇങ്ങനെയൊക്കെയുള്ള വരുന്നുണ്ട്. ഇതിലൊക്കെ നമുക്കൊന്ന് ആക്റ്റീവ് ആയിരിക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ്. പുസ്തക വായന വളരെ നല്ലതാണ്. മെന്റലി ആക്റ്റീവ് ആയിരിക്കുക. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പഠിക്കുക. അത് ഈവൻ നമ്മുടെ മൊബൈൽ, നോർമൽ മൊബൈൽ ഉപയോഗിക്കുന്നതിൽ നിന്ന് ഒരു ഡിജിറ്റൽ മൊബൈലിലേക്ക് മാറുന്നതായാലും മതി, ആൻഡ്രോയിഡ് ഫോണിലേക്ക് മാറുന്നതായാലും അതും ഒരു പഠിത്തമാണ്. ഗൂഗിൾ പേ ഉപയോഗിച്ചിട്ട് പേയ്മെന്റ് ചെയ്യാൻ പഠിക്കുക, ഇതൊക്കെ അതിനകത്ത് വരുന്ന ചില കാര്യങ്ങളാണ്. ഉറക്കം അത്യാവശ്യമാണ്.
അത് വേണ്ടത്ര ഉറക്കം വേണം, ക്വാളിറ്റി ഉള്ള ഉറക്കം വേണം. ഈ ഉറക്കമാണ് അടുത്ത ദിവസത്തെ അയാളുടെ ഫ്രഷ്നെസ്സിനെ തീരുമാനിക്കുന്നത്. അതുപോലെ സോഷ്യൽ ആവുക, കൂടുതൽ ആൾക്കാരുമായിട്ട്, ഈവൻ സമപ്രായക്കാരുമായിട്ടുള്ളവരോ അല്ലെങ്കിൽ തൊട്ട് താഴെയുള്ളവരുമായിട്ടൊക്കെ നമുക്ക് കൂടുതൽ സോഷ്യൽ ആവാൻ പറ്റും, ഇടപഴകാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ളവരുമായിട്ട് സോഷ്യൽ ആവുക. ഞാൻ വാട്സപ്പ് ഗ്രൂപ്പുകളിലെ സോഷ്യൽ അല്ല ഉദ്ദേശിക്കുന്നത്. അവിടെ പലപ്പോഴും നമുക്ക് ഒരുപക്ഷെ മെന്റലി നേരത്തെ പറഞ്ഞ ഒരു സ്ട്രെസ് കിട്ടാനുള്ള സാധ്യത കൂടുതലുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ചെറിയവരോട് അല്ലെങ്കിൽ പ്രായം കുറഞ്ഞവരോടുള്ള, ഒരുപക്ഷെ എന്നെ പോലെയുള്ളവര് എൻ്റെ പാരന്റ്സിനെ അച്ഛനമ്മമാരെ നോക്കുന്ന ഒരു കാര്യം പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ ഇഗ്നോർ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഷെയറിങ് ആൻഡ് കെയറിങ് എപ്പോഴും ഉണ്ടെങ്കിൽ അതിൽ നിന്നാണ് ഈവൻ നമ്മുടെ കുട്ടികളും നമ്മളെ കണ്ടുപിടിക്കുക. സോ അതൊരു പുതിയ തലമുറയിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. സോ Healthy aging തുടങ്ങേണ്ടത് 70-ാമത്തെയോ 80-ാമത്തെയോ വയസ്സിലല്ല, ഒരു പക്ഷേ 30-ാമത്തെയോ 40-ാമത്തെയോ വയസ്സിൽ തന്നെ ചെറിയ പ്രായം മുതലേ ആ ഒരു കണ്ടീഷനിലേക്ക് പോകുന്നതാണ് എപ്പോഴും നല്ലത്. സോ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സയൻസ് ഒക്കെ ഇപ്പം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലൈഫ് സ്പാൻ എന്താണ്, നമ്മുടെ ലൈഫ് സ്പാൻ ഒക്കെ എങ്ങനെയാണ് മാറിക്കൊണ്ടിരിക്കുന്നതെന്ന് തീർച്ചയായിട്ടും ഒരു സംശയം ഉണ്ടാവില്ലേ? നമ്മുടെ ലൈഫ് സ്പാനിലൊന്നും ഒരുപാട് മാറ്റം വന്നിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം റെക്കോർഡുകൾ പ്രകാരം തന്നെ രാമസെസ് എന്ന് പറയുന്ന ഫറോവ, ഗ്രീക്ക് രാജ്യത്തിൽ ഉണ്ടായിരുന്ന ഫറോവ, പ്രത്യേകിച്ച് അദ്ദേഹം ജീവിച്ചതായിട്ട് കാണിക്കുന്നത് BC 1200-കളിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയം തന്നെ അദ്ദേഹം 91 വയസ്സ് വരെ ജീവിച്ചതായിട്ട് റെക്കോർഡുകളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരുപാടൊന്നും ഇപ്പോഴും മാറിയിട്ടില്ല. ആളുകൾ മുമ്പൊക്കെ മരിക്കാനുള്ള ലൈഫ് സ്പാൻ കുറവായിരുന്നെങ്കിൽ അത് മുമ്പൊക്കെ മരിക്കാനുള്ള കാരണങ്ങൾ പലപ്പോഴും സാംക്രമിക രോഗങ്ങളായിരുന്നു. അപ്പോൾ പല സയൻസ് ബാക്ക്ഗ്രൗണ്ടുള്ള ആൾക്കാരും പൊതുവെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവറേജ് ഹ്യൂമൻ ലൈഫ് എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. ഈ ആവറേജ് ഹ്യൂമൻ ലൈഫ് ശരിയാണ്, ഇന്നിപ്പോൾ സയൻസ് ഒരുപാട് ഡെവലപ്പ് ചെയ്തതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള വാക്സിൻസും അല്ലെങ്കിൽ പല രീതിയിലുള്ള രോഗാണുക്കളെയും മാറ്റി നിർത്താൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറെ കാലം ആവറേജ് ആൾക്കാർക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ പലതും ഡിപ്പെൻഡൻസി ആയി പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. മീൻസ് മരുന്നുണ്ടെങ്കിലേ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അവിടെ ഹെൽത്തി ലൈഫ് സ്പാൻ അല്ല. നമുക്ക് ആരോഗ്യത്തോടു കൂടി ജീവിക്കണം എന്നല്ലേ പ്രധാന കാര്യം, അല്ലെ? അങ്ങനെ ആരോഗ്യത്തോടെ ഇരിക്കണമെങ്കിൽ നമ്മൾ എന്തൊക്കെ വേണം, അതൊക്കെ നമ്മൾ ഫോളോ ചെയ്യണം. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പൊതുവെ കാണപ്പെടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ കൂടുതൽ കാലം ജീവിക്കുന്നു എന്നുള്ളതാണ്. ഈ പുരുഷന്മാരെക്കാൾ കൂടുതൽ കാലം ജീവിക്കാൻ വേണ്ടിയിട്ട് പല കാരണങ്ങളും ഉണ്ടാവുമായിരിക്കും. അതിൽ ഒന്ന് പ്രധാനമായിട്ട് ഹോർമോണുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അത് ഈസ്ട്രോജൻ എന്ന് പറയുന്ന ഹോർമോൺ സ്ത്രീകളിൽ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയോട് കൂടിയിട്ടാണ് ഈസ്ട്രോജൻ ഉള്ളത്. ഈസ്ട്രോജൻ തന്നെ കുറെ കാലങ്ങൾ മീൻസ് മെനോപോസ് വരെയും അവർക്ക് ഈസ്ട്രോജൻ ഉണ്ട്, ഹോർമോൺ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അതൊരു ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി എല്ലാ കോശങ്ങൾക്കും കൊടുക്കുന്നുണ്ട്, അല്ലെ? അതുപോലെ പുരുഷന്മാരിലുള്ള ടെസ്റ്റോസ്റ്റെറോൺ എന്ന് പറയുന്ന ഹോർമോൺ അതേസമയത്ത് പ്രോ ഇൻഫ്ലമേറ്ററി മീൻസ് ഇൻഫ്ലമേഷനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് അത് ശരീരത്തിന്റെ കോശങ്ങളിൽ ഡാമേജസ് കൂട്ടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, രണ്ടാമത്തെ ഒരു കാര്യം ബിഹേവിയർ, സ്ത്രീകളുടെ പെരുമാറ്റവും പുരുഷന്മാരുടെ പെരുമാറ്റവും തമ്മിലുള്ളതാണ്. അതിലെന്താണ് പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് കൂടുതൽ ന്യൂട്രീഷണൽ കണ്ടന്റ് ഉള്ള ഭക്ഷണങ്ങൾ ഒരുപക്ഷെ കഴിക്കുന്നത് സ്ത്രീകളാണ്. അവരുടെ ഡെയിലി ലൈഫിൽ കൂടുതൽ ശ്രദ്ധിച്ചിട്ടാണ് അവർ പെരുമാറുന്നത്. ലൈക്ക് വണ്ടി ഓടിക്കുന്നതായാലും അല്ലെങ്കിൽ കൂടുതൽ അപകടം പിടിച്ച പണികൾ അവർ ചെയ്യുന്നത് ഒരുപക്ഷെ കുറവായിരിക്കും. പൊതുവെ സ്ത്രീകളെ പറ്റി പറയാം, ഇതിനൊക്കെ അപവാദങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ ഒരു എക്സെപ്ഷണൽ ആയിട്ടുള്ള പല കേസുകളും ഉണ്ടാവുമായിരിക്കും. സ്റ്റിൽ പൊതുവെ ഉള്ള കുറെ കാര്യങ്ങൾ പറയാണ്. അതുപോലെ തന്നെ അവരിൽ ദുശ്ശീലങ്ങൾ, നേരത്തെ പറഞ്ഞ പലതും അവോയ്ഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ദുശ്ശീലങ്ങൾ ഒരുപക്ഷെ കുറവ് ഉള്ളത് സ്ത്രീകളിലായിരിക്കും. അതുപോലെ തന്നെ കൂടുതൽ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ടുള്ള സർവീസുകൾ ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും പോയി ചികിത്സ നേടാനും ഒക്കെ സ്ത്രീകൾ പെട്ടെന്ന് തയ്യാറാവാറ്. അതേസമയത്ത് പുരുഷന്മാർ അത് ആവശ്യമില്ല എന്നുള്ളൊരു അഭിപ്രായത്തോടാണ് പൊതുവെ ഉണ്ടാവാറ്. സോ ഇതൊക്കെ ഒരുപക്ഷെ അവരുടെ ലൈഫ് സ്പാൻ കൂടുതലാവാൻ സാഹചര്യം ഒരുക്കുന്നുണ്ടാവാം. ഒരു സയന്റിസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് വെങ്കി രാമകൃഷ്ണൻ എന്നാണ്. കെമിസ്ട്രിക്കുള്ള നോബൽ പ്രൈസ് കിട്ടിയ വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ Why We Die എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഈ ഒരു പുസ്തകത്തിനെ പറ്റി അദ്ദേഹം സംസാരിക്കുമ്പോൾ തന്നെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പ്രായമാകുന്ന ആൾക്കാർ കൂടുതലാവുമ്പോൾ അവരിൽ നിന്നും സർഗാത്മകമായിട്ട് ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുടെ ഒരുപക്ഷെ അളവ് കുറയും, അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ഡെൻസിറ്റിയോ മീൻസ് അതിന്റെ വ്യാപ്തി ഒരുപക്ഷെ കുറയുന്നുണ്ടാവാം. എന്നാൽ അദ്ദേഹം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പങ്കുവയ്ക്കുന്നത്, നമ്മൾ എത്ര കാലം ജീവിച്ചു എന്നുള്ളതല്ല, അല്ലെങ്കിൽ ലൈഫ് സ്പാൻ കൂട്ടുക, ആയുർദൈർഘ്യം കൂട്ടുക എന്നുള്ളതല്ല നമ്മൾ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. നമ്മൾ ആയുസ് കൂട്ടുക എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇന്നിപ്പോ പോസിബിൾ ആയിരിക്കും. പക്ഷെ ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ ഉള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു ലൈഫ് സ്പാൻ കൂട്ടുക എന്ന് പറയുന്നതാണ് നമുക്ക് വളരെ കൂടുതലായിട്ട് ആവശ്യമുള്ളത്. സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു ലുക്കിംഗ് ബിയോണ്ട്, ഈ വാർദ്ധക്യത്തിന് അപ്പുറം എന്താണ് എന്നുള്ളത് നമ്മളൊരു പക്ഷേ വളരെ നന്നായിട്ട് നമ്മളോട് തന്നെ ചോദിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട്. അതിലൊന്നാണ്, എന്ത് തരത്തിലുള്ള ജീവിത നിലവാരമാണ് നമുക്ക് വേണ്ടത്? ആ ഒരു ജീവിത നിലവാരത്തിലേക്ക് വേണം നമ്മൾ പോകാൻ. മരണത്തെ നിങ്ങൾ ഭയപ്പെടുന്നുണ്ടോ? മരണത്തെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ അത് പേഴ്സണലാണ്, ഓരോരുത്തർക്കും അത് ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. മരണത്തെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട്? ഇനി അഥവാ നിങ്ങൾക്ക് ഇനിയും ഒരു 10 വർഷം ജീവിക്കാൻ സാവകാശം ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു 10 വർഷം നിങ്ങൾ എങ്ങനെ ജീവിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്? അല്ലെങ്കിൽ ജീവിതത്തിന്റെ ഓക്കെ, നിങ്ങൾക്ക് ഇപ്പൊ 30 വയസ്സാണെങ്കിൽ ഈ 30 വയസ്സ് മുതൽ ശരി അവസാനത്തെ ഒരു 10 വർഷം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ, മേ ബി 70-ഓ 80-ഓ വയസ്സ് മുതൽ അടുത്ത 10 വർഷം എടുക്കുകയാണെങ്കിൽ അത് എങ്ങനെ ഉണ്ടായിരിക്കണം, നിങ്ങൾ എങ്ങനെ ജീവിക്കണം എന്നാണ് ആഗ്രഹം? നിങ്ങളുടെ ആരോഗ്യത്തിനെ പറ്റി നിങ്ങൾക്കൊരു ഇന്റേണലി ഒരു ഇതുണ്ടാവും അല്ലെ, കൺസെപ്റ്റ് ഉണ്ടാവും. ഈ കൺസെപ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ഡെയിലി ലൈഫിലാണ് നിങ്ങളുടെ മക്കളോടും ചെറുമക്കളോടും ഒക്കെ പറയുന്നുണ്ടാവുക. അത് ഏത് രീതിയിലുള്ള ഒരു സന്ദേശമായിരിക്കും? ബെഡ് റിഡൺ ആയിട്ടുള്ള ഒരാളുടെ ജീവിത സന്ദേശമായിരിക്കുമോ, അല്ല വളരെ ഹെൽത്തി ആയിട്ട് നേരത്തെ പറഞ്ഞ പോലെ മാരത്തോൺ ഓടുന്ന 98-ാമത്തെ വയസ്സിൽ മാരത്തോൺ ഓടുന്ന ഒരാളുടെ ലൈഫായിരിക്കുമോ? എന്താണ് അവിടെ വരുന്ന പറയാതെ പറയുന്ന ഒരു സന്ദേശം? അതുപോലെ തന്നെ നിങ്ങൾക്ക് മരിക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ജീവിക്കാൻ എന്തുകൊണ്ട് ആഗ്രഹിക്കുന്നു?
ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ജീവിതത്തിന്റെ പർപ്പസ് എന്താണ്, എന്താണ് ലക്ഷ്യം? അങ്ങനെ ഒരു ലക്ഷ്യം ഇതുവരെ നിങ്ങൾക്ക് എന്തായിരുന്നു, ഇനിയുള്ള ലൈഫിൽ എന്തായിരിക്കും? ഇത്തരം ചില ചോദ്യങ്ങൾ ജീവിത നിലവാരത്തിനെ പറ്റിയിട്ടും അതുപോലെ തന്നെ മരണത്തെക്കുറിച്ചും അല്ലെങ്കിൽ മരണത്തിന് തൊട്ട് മുമ്പുള്ള ജീവിതങ്ങളെക്കുറിച്ചും ആ ഒരു സമയത്തെക്കുറിച്ചും തീർച്ചയായിട്ടും നിങ്ങളോട് തന്നെ ചോദിക്കാനും അതിന്റെ ഉത്തരം കണ്ടെത്താനും ശ്രമിക്കുക വളരെ അത്യാവശ്യം ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരുപക്ഷെ ആ ഹെൽത്തി ലൈഫിനെ ലുക്കിംഗ് ബിയോണ്ട് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഈ ഒരു ചോദ്യങ്ങൾ വളരെ കൂടുതൽ ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, സോ ഇതാണ് ഇന്ന് ഞാൻ ഈ സെഷനിൽ പ്രധാനമായിട്ട് പറയുന്ന കാര്യങ്ങൾ. ഇതിന്റെ ഒന്നിച്ച് ഒരുപക്ഷെ പോസിബിൾ ആണെങ്കിൽ ഇതിന്റെ കുറച്ചുകൂടി ഡെപ്തിൽ സയൻസ് കുറച്ചുകൂടി സിംപ്ലിഫൈ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. പറ്റുകയാണെങ്കിൽ ആ ഓട്ടോഫേജി, ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്, അതുപോലെ തന്നെ നമ്മുടെ കോശങ്ങളുടെ ലെവലിലുള്ള ഏജിങ്, ഇതിനെക്കുറിച്ചൊക്കെ ഒന്നുകൂടി സംസാരിക്കാൻ ശ്രമിക്കാം. ഓക്കെ, സോ ഇന്നത്തേക്ക് ഇത്രമാത്രം. Thank you.